ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ട് എന്റെ ചാനൽ അനക്കമൊന്നും ഇല്ലാതെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സാമ്പാർ ചീര കൊണ്ടൊരു സാമ്പാർ ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഒരു വീഡിയോ എടുത്ത് നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സാമ്പാർ ചീര എന്ന് വെച്ചാൽ ഇതാണ് സാമ്പാർ ചീര കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമായിരിക്കും. ഇത് എത്ര പറിച്ച് കളഞ്ഞാലും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അധികം കനമൊന്നും ഇല്ലാത്ത കട്ടിയൊന്നും ഇല്ലാത്ത ഒരു കള്ളിച്ചെടി പോലത്തെ ഒരു ചെടിയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായി കഴുകിയെടുക്കണം. കാരണം ചെറിയ മണ്ണ്, പുഴുക്കൾ, പിന്നെ എട്ടുകാലി അങ്ങനെയുള്ളതൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ നന്നായി ശ്രദ്ധിച്ചിട്ട് കഴുകിയെടുക്കുക. പിന്നെ നമ്മൾ സാമ്പാർ ചീര പൊട്ടിക്കുന്ന സമയത്ത് നല്ല തളിർത്ത ഇല നോക്കിയിട്ട് പൊട്ടിക്കുക കേട്ടോ. മൂത്ത ഇല പൊട്ടിക്കാനായിട്ട് പാടില്ല. എന്ന് വെച്ചാൽ അത് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. തളിര ഇല അതിന്റെ കൂമ്പ് പൊട്ടിച്ചെടുത്താലായിരിക്കും നന്നായി ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് നമുക്ക് ചെറുതാക്കി അരിഞ്ഞു വെക്കാം കേട്ടോ. അതിനുശേഷം കുറച്ച് പരിപ്പ് എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് നമ്മൾക്ക് ഇപ്പോൾ എത്ര സാമ്പാർ വെക്കണമെന്ന് വെച്ചാൽ അത്ര പരിപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് തക്കാളി, ഉരുളക്കിഴങ്ങ്, സബോളയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയുള്ളി വേണമെങ്കിൽ നമുക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആ വേവിച്ചെടുത്ത കഷ്ണത്തിലേക്ക് നമ്മുടെ സാമ്പാർ ചീരനെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ പരിപ്പ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് പരിപ്പ് കൂടുതലായിട്ട് ഇടാം കേട്ടോ. ഇവിടെ വീട്ടിൽ പരിപ്പ് കുറച്ചാണ് എല്ലാവർക്കും ഇഷ്ടം. അത് കാരണമാണ് ഞാൻ കുറച്ച് പരിപ്പ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾക്ക് പുളി പിഴിഞ്ഞ് കൊടുക്കുക. പുളി ആവശ്യത്തിന്, നമ്മുടെ പുളി എങ്ങനെയാണോന്ന് വെച്ചാൽ അങ്ങനെ ആവശ്യത്തിന് പുളി ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഉപ്പ്, സാമ്പാർ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ടത് നമുക്ക് അങ്ങനെ അടുപ്പത്തേക്ക് കയറ്റി വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിക്കുക കേട്ടോ. നന്നായിട്ട് തിളപ്പിക്കുക എന്ന് വെച്ചാൽ നമ്മുടെ ആ ഇല ഒന്ന് വേവുന്ന അത്ര തള മതി. നമ്മുടെ ഇലയും പുളിയൊക്കെ ഒന്ന് വേവുമല്ലോ, ആ ഒരു ഇത് മാത്രം മതി കേട്ടോ. നമ്മുടെ സാമ്പാർ പോലെ കുറേ കഷ്ണമൊന്നും ഇല്ലല്ലോ, ഈ ഇല മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് കേട്ടോ. പിന്നെ വറുത്തിടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഉലുവ, കടുക്, കപ്പലമുളക്, കറിവേപ്പിന്റെ ഇല, കായപ്പൊടി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് നമ്മുടെ സാമ്പാറിലേക്ക് കൊട്ടുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ ഇഡ്ഡലിയുടെ കൂടിയും ദോശയുടെ കൂടിയും ചോറിന്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. എന്നും കുറേ കഷ്ണമൊക്കെ വെച്ചിട്ടുള്ള സാമ്പാറല്ലേ ഉണ്ടാക്കാറ്. ഒരു ദിവസം നമ്മൾ സാമ്പാർ ചീര വെച്ചിട്ട് സാമ്പാറുണ്ട് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ thank you.